നടൻ ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസെടുത്തു. ആലുവയിൽ താമസിക്കുന്ന നടി you tube channel വഴി തന്നെ അപകീർത്തിപ്പെടുത്തിയെന്നാണ് ബാലചന്ദ്ര മേനോന്റെ പരാതി. IT act പ്രകാരം സൈബർ പോലീസാണ് കേസെടുത്തത്. വിവരങ്ങളുമായി ഡാനി പോൾ ചേരുന്നു. ഡാനി, എന്താണ് കേസിനാസ്പദമായ സംഭവം?
ഇതിൽ ആലുവയിൽ താമസിക്കുന്ന നടി ഇവർ നേരത്തെ തന്നെ പല നടന്മാർക്കെതിരെയും പരാതികൾ നൽകിയിട്ടുണ്ട്. ഇതിൽ തനിക്കെതിരെ ചില ആരോപണങ്ങൾ ഇവർ ഉന്നയിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ you tube channel വഴി പ്രസിദ്ധപ്പെടുത്തി തന്നെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ കൊച്ചിയിലെ സൈബർ പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. IT act പ്രകാരമാണ് കേസ് എടുത്തിട്ടുള്ളത്. ഇത് ഏതൊക്കെ ചാനൽ എങ്ങനെയൊക്കെയല്ല ഏതെല്ലാമാണ് പരാതികൾ എന്നത് സംബന്ധിച്ച് പിന്നീട് ഇതിന്റെ കണ്ടന്റ് നോക്കി പരിശോധിച്ച ശേഷമായിരിക്കും വിശദമായ രീതിയിൽ ഇവർക്കെതിരെയുള്ള ഒരു കേസ് എടുക്കുക എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെയും Balachandra menon സംബന്ധിയായ ഒരു പരാതി DGPക്ക് നേരിട്ട് നൽകിയിരുന്നു. ഇതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ഈ നടിയുടെ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം തന്നെ ഫോണിൽ വിളിച്ച ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത ദിവസം പരാതി ഉന്നയിക്കും, പരാതി വരാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നത് തന്റെ ഭാര്യയുടെ ഫോണിൽ വിളിച്ചാണ് പറഞ്ഞത്. 3 ലൈംഗിക ആരോപണങ്ങൾ ഉടൻ വരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത് ഈ മാസം 13-നായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെയായിരുന്നു നടി തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്നത്. പിന്നീട് ഇത്തരം ഈ ഒരു കണ്ടന്റുകൾ youtube channel വഴി പ്രസിദ്ധപ്പെടുത്താൻ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഫോൺ കോൾ വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകിക്കൊണ്ടാണ് Balachandra menon പരാതി നേരത്തെ DGPക്ക് നൽകിയത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ നടിയുടെ അഭിമുഖം സംപ്രേഷണം ചെയ്ത ചില യൂട്യൂബ് ചാനലുകൾക്കെതിരായ പരാതി Balachandra menon നൽകുകയും ഇപ്പോൾ IT act പ്രകാരം സൈബർ പോലീസ് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.